ഇറ്റലിയിലെ ആൽപ്സിലുള്ള പോ നദീതടത്തിലുള്ള മോണ്ടിക്യാരിയിൽ പെരിനഗ്ലി എന്ന നഴ്സിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ്, ജൂൺ, ജൂലൈ പതിമൂന്നാം തീയതികളിൽ പ്രത്യക്ഷപ്പെട്ട് സ്വർഗീയ സന്ദേശങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയെയാണ് റോസാമിസ്റ്റിക്ക മാതാവ് എന്ന് വിളിക്കുന്നത്. റോസാമിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന. ദൈവമാതാവായ മറിയമേ, പരിശുദ്ധയായ അമലോത്ഭവ കന്യകയെ, സഭയുടെ അമ്മേ, മൗതിക റോസാപുഷ്പമായ രാജ്ഞി, മുറിവുകളാലും രക്തത്താലും ദാരുണമായ അവിടുത്തെ തിരുക്കുമാരനെയും അവിടുത്തെ അമൂല്യമായ രക്തത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തിനും ആരാധനയ്ക്കും വേണ്ടിയും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദിയായും എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായും സ്വർഗീയ പിതാവിന് കാഴ്ച അർപ്പിക്കണമേ. പരിശുദ്ധ പിതാവിനും മെത്രാന്മാർക്കും വൈദികർക്കും വേണ്ടിയുള്ള സഭയുടെ എല്ലാ നിയോഗങ്ങൾക്കായും വിശ്വാസത്തിനു വേണ്ടി പീഡനം അനുഭവിക്കുന്നവർക്ക് കരുത്ത് ലഭിക്കുവാനു വേണ്ടിയും സ്വർഗീയ പിതാവിന് കാഴ്ച അർപ്പിക്കണമേ. ഞാൻ വിശ്വാസത്തിലും ശരണത്തിലും സ്നേഹത്തിലും ആഴപ്പെടുന്നതിനായും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് മോചനം ലഭിക്കുവാനും വിശ്വാസികളിൽ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളും ഫലങ്ങളും നിറയുവാൻ വേണ്ടിയും സ്വർഗീയ പിതാവിന് കാഴ്ച സമർപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമേൻ.